ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഈ ചൂടുകാലത്തേക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അത് ഞാനിവിടെ റാഗി പൊടി കൊണ്ടാണ് തയ്യാറാക്കുന്നത്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റാഗി പൗഡർ നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് ചൂടായി വരുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള റാഗി പൗഡറിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവിടാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. റാഗി പൗഡറിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കാം. ഒരുപാടങ്ങ് തിക്കായി വരേണ്ട ആവശ്യമില്ല, ഇത്രയും മതിയാവും. ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായി വരും. അതുകൊണ്ട് ഇത്രയും മതിയാവും. നമുക്കിനി ഇതൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായി നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർത്താനായി മാറ്റി വയ്ക്കാം. 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് കസ്കസ് ഒന്ന് കുതിർന്ന് വരും. അടുത്ത് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റാഗി മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് 2 ക്യാരറ്റ് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 15 കാഷ്നട്ടാണ് വെള്ളത്തിൽ അരമണിക്കൂർ ഒന്ന് കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ഈന്തപ്പഴം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേനോ ഈന്തപ്പഴമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒട്ടും കട്ടയില്ലാതെ വേണം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ കുതിർത്താൻ വെച്ചിരുന്ന കസ്കസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റാഗിപ്പൊടി കൊണ്ടുള്ള ഡ്രിങ്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിനി അത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഈ ചൂട് കാലത്തേക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ. സെർവ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ടും ബദാമും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.